Welcome to my channel Drishyam twenty twenty four vlog. എന്റെ പ്രണയം ഭാഗം അറുപത്തി അഞ്ച്. മിത്ര അയ്യരുടെ ഭർത്താവ് അവരുടെ വീട്ടിലാണോ? ഹരി ചോദിച്ചു. അല്ലടാ, നമ്മൾക്ക് കിട്ടിയ വിവരം വെച്ച് മിത്ര അയ്യരുടെ തറവാട്ടിലാണ് അവർ ഇപ്പോൾ ഉള്ളത്. അവിടെ ആരുമില്ല. ആ വീട്ടിൽ ഉണ്ടായിരുന്നവരെല്ലാം പുറത്താണിപ്പോൾ. ഒരു കാര്യസ്ഥനും രണ്ട് ജോലിക്കാരും മാത്രമേയുള്ളൂ, നവീൻ പറഞ്ഞു. ശരി, നിങ്ങൾ എന്തായാലും പോയി ഒന്ന് കണ്ട് സംസാരിക്കേ. പിന്നെ അദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ അത് മുഴുവനും റെക്കോർഡായിരിക്കണം. രണ്ടുപേരും ഒരുപോലെ അത് റെക്കോർഡ് ചെയ്യണം. പിന്നെ മിത്ര അയ്യരുടെ ഭർത്താവിനെയും മകളെയും ഒരുമിച്ച് ഇരുത്തി നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കരുത്. ആദ്യം അദ്ദേഹത്തോടോ അല്ലെങ്കിൽ നീ അദ്ദേഹത്തോട് ചോദിക്കുകയാണെങ്കിൽ പ്രണവ് അദ്ദേഹത്തിൻ്റെ മകളോടായിരിക്കണം ചോദിക്കുന്നത്. രണ്ടുപേരും പറയുന്നതിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാണ്. അപ്പോൾ രണ്ടുപേരുടെയും ഫോൺ റെക്കോർഡായിരിക്കണം എന്ന് പറഞ്ഞത് ഒരാളുടെ ഭാഗത്ത് നിന്ന് കിട്ടുന്നത് മറ്റൊരാളുടെ ഭാഗത്ത് നിന്ന് ശരിയാണോ എന്നെല്ലാം നോക്കാൻ വേണ്ടിയാണ്. ഒരാളുടെ ഭാഗത്ത് നിന്ന് കിട്ടിയില്ലെങ്കിലും മറ്റയാളുടെ ഭാഗത്ത് നിന്ന് നമുക്ക് എന്തെങ്കിലും തെളിവ് കിട്ടിയിരിക്കും എന്ന് പറഞ്ഞ് ഹരി ഫോൺ വെച്ചു. ഹരിയുടെ മനസ്സിലൂടെ മിത്ര അയ്യരുടെ ഭർത്താവിൻ്റെ മുഖം കടന്നു വന്നു. കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഹരി അയാളെ സമീപിച്ചത്, അയാളുടെ മുഖത്തെ ധാർഷ്ട്യം, അങ്ങനെ എല്ലാം ഹരിയുടെ മനസ്സിലേക്ക് വന്നു. അപ്പോഴാണ് പൊന്നു അവർക്കുള്ള കോഫിയുമായിട്ട് അങ്ങോട്ട് വരുന്നത്. ഹരിയേട്ടാ, ഡിന്നർ ഞാൻ ഉണ്ടാക്കട്ടെ ഹരിയേട്ടാ? പൊന്നു ചോദിച്ചു. വേണ്ട പൊന്നു, ഭക്ഷണം പുറത്തുനിന്ന് ഓർഡർ ചെയ്യാം. ഇനി അതുണ്ടാക്കാനായിട്ട് കിച്ചണിലേക്ക് കയറണ്ട. എനിക്കൊരു കുഴപ്പമില്ല ഹരിയേട്ടാ, ഞാൻ ഉണ്ടാക്കാം. നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. നമുക്ക് രണ്ടുപേർക്കും എന്തെങ്കിലും കുറച്ച് ഞാൻ ഉണ്ടാക്കാം, പൊന്നു പറഞ്ഞു. അതിന് എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ടോ? ഹരി ചോദിച്ചു. ഇല്ലാത്ത സാധനങ്ങൾ ഞാൻ ഇട്ടു തരാം. ഹരിയേട്ടൻ അതൊന്ന് കൃഷ്ണേട്ടന് വാട്സപ്പ് ചെയ്ത് കൊടുത്താൽ മതി, പൊന്നു പറഞ്ഞു. ഹരി അതിന് സമ്മതിച്ചു. പൊന്നു അപ്പോൾ തന്നെ കിച്ചണിലേക്ക് ചെന്നു. അവിടെയുള്ള ഷെൽഫുകൾ എല്ലാം തുറന്നു നോക്കി. ഇല്ലാത്ത സാധനങ്ങളുടെ ലിസ്റ്റ് ഹരിയുടെ വാട്സപ്പിലേക്ക് ഇട്ടുകൊടുത്തു. പിന്നെയും രണ്ടുപേരും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് കോളിംഗ് ബെൽ ശബ്ദം കേട്ടത്. വാതിൽ തുറന്നതും മുന്നിൽ കൃഷ്ണേട്ടനായിരുന്നു. എല്ലാ സാധനങ്ങളും വാങ്ങി എന്ന് പറഞ്ഞ് അത് കൊടുത്തു. അദ്ദേഹം തിരിച്ചുപോയി. പിന്നെ പൊന്നു അതുമായിട്ട് കിച്ചണിലേക്ക് കയറി. ഹരി മിത്ര അയ്യരുമായിട്ടുള്ള സംസാരത്തിൻ്റെയും അവരുടെ മുംബൈയിലെ ഫ്ലാറ്റിൽ നിന്നും അവർ മിക്സിംഗ് ആയപ്പോൾ അവിടെ നിന്ന് ചെന്നപ്പോൾ പരിശോധിച്ചപ്പോൾ കണ്ടെത്തിയ വിവരങ്ങളെക്കുറിച്ചും എല്ലാം ഫോണിൽ നോക്കാൻ തുടങ്ങി. അവൻ ഫോണിലൂടെ തന്നെ സസൂക്ഷ്മം അതെല്ലാം നോക്കിക്കൊണ്ടിരുന്നു. നല്ല ചൂട് ഗോതമ്പിൻ്റെ പുട്ടും ചിക്കൻ കറിയുമാണ് അവൾ ഉണ്ടാക്കിയത്. അവൾ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഹരി കിച്ചണിലേക്ക് വന്നു. കഴിഞ്ഞില്ലേ പൊന്നു? ഹരി ചോദിച്ചു. കഴിഞ്ഞു ഹരിയേട്ടാ, ഞാൻ കൈ കഴുകി വിളിക്കാൻ വരികയായിരുന്നു, അവൾ പറഞ്ഞു.
ഹരി കിച്ചണിൽ അവൾ ഉണ്ടാക്കി മൂടി വച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം തുറന്നു നോക്കി. അത് കണ്ടതും അവൻ്റെ കണ്ണുകൾ വിടർന്നു. അവൻ പൊന്നുവിനെ നോക്കി. ഇതൊക്കെ എപ്പോ? അവൻ ചോദിച്ചു. ഞാൻ മുത്തശ്ശിയോട് ചോദിച്ചു മനസ്സിലാക്കിയിരുന്നു എന്തൊക്കെയാണ് ഹരിയേട്ടൻ്റെ ഇഷ്ട വിഭവങ്ങൾ എന്ന്. അങ്ങനെ അങ്ങനെ ഉണ്ടാക്കിയതാണ്, അവൾ പറഞ്ഞു. ഹരിയേട്ടൻ ഇരിക്കെ, ഞാൻ ഇതെല്ലാം കൊണ്ടുവരാം, അവൾ പറഞ്ഞു. അതിൻ്റെ ആവശ്യമില്ല പൊന്നു, നമ്മൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ, നമുക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാം എന്ന് പറഞ്ഞ് കിച്ചണിലെ ചെറിയ ഗ്ലാസ് ടേബിൾ കാണിച്ചുകൊണ്ട് പറഞ്ഞു. അതിനു ചുറ്റും മൂന്ന് ചെയറുകൾ ഉണ്ട്. ഹരിയും പൊന്നുവും അവിടെ ഇരുന്നു. അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഹരിയുടെ ഫോണിൽ വീണ്ടും നവീൻ വിളിക്കുന്നത്. ഫോണെടുത്ത് കാതിൽ വെച്ചതും, നീ എനിക്ക് അതൊന്ന് വാട്സപ്പ് ചെയ്യ്, അവിടെ നിന്നും പറയുന്നത് കേട്ടതിന് ശേഷം ഹരി നവീനോട് പറഞ്ഞു. ഫോൺ കട്ട് ചെയ്തു. ഹരിയുടെ കണ്ണുകൾ പൊന്നുവിലായിരുന്നു. ടാറ്റു ചെയ്ത ഭാഗം നന്നായി ചുവന്ന് കിടക്കുന്നു. ഹരി നോക്കുന്നത് കണ്ടതും ഡ്രസ്സ് ഉയർത്താൻ പോയതും പൊന്നു, ഹരി ദേഷ്യത്തോടെ ഒന്ന് വിളിച്ചു. ഞാൻ പറഞ്ഞതല്ലേ ആ ഭാഗത്ത് രണ്ട് ദിവസം ഡ്രസ്സ് മുട്ടണ്ടായെന്ന്? ഹരി പറഞ്ഞതും പൊന്നു പിന്നെ ഒന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും വാട്സപ്പിൽ മെസ്സേജ് വന്ന ട്യൂൺ കേട്ടതും ഹരി ഫോണെടുത്ത് നോക്കി. പൊന്നുവിനെ ഒന്ന് ദേഷ്യത്തിൽ നോക്കാനും മറന്നില്ല. പൊന്നു അവനെ നോക്കി ഒന്ന് ഉമ്മ കൊടുക്കുന്നത് പോലെ ചുണ്ട് കാണിച്ചുകൊണ്ട് അവനെ നോക്കിയതും അവൻ്റെ മുഖത്തെ ആ ദേഷ്യം മാറി. അവിടെ ഒരു പുഞ്ചിരി തെളിഞ്ഞു. അവൻ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് നോക്കിയതും അതിൽ കാണുന്ന കാര്യങ്ങൾ കണ്ട് അവൻ്റെ കണ്ണുകൾ വീണ്ടും ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകാൻ തുടങ്ങി. പിന്നെ ഒന്നും ആലോചിക്കാതെ വേഗം ഭക്ഷണം കഴിച്ചു. അവിടെ നിന്നും എഴുന്നേറ്റു. അപ്പോഴും പൊന്നുവിൻ്റെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവൾ എഴുന്നേക്കാൻ പോയതും അവൻ അവളോട് അവിടെ തന്നെ ഇരുന്ന് അത് മുഴുവനും കഴിക്കാൻ പറഞ്ഞു. അത്യാവശ്യമായിട്ട് എനിക്കൊരു മെയിൽ ഇരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് അവൻ എഴുന്നേറ്റു. അവൻ എഴുന്നേറ്റതും പൊന്നു എഴുന്നേക്കാൻ പോയതും, നീ എവിടെ പോകുന്നു? നിന്റെ കഴിച്ചു കഴിഞ്ഞില്ലല്ലോ, അത് കഴിച്ചു കഴിഞ്ഞിട്ട് എഴുന്നേറ്റാൻ മതി, ഹരി പറഞ്ഞു. അവിടെ നിന്നും അവൻ നടക്കാൻ പോയതും അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖത്തെ വിഷമം മനസ്സിലായതും ഹരി അവൾക്കടുത്തേക്ക് ചെന്നു. എനിക്ക് മതിയായി, ഒരുപാട് കഴിച്ചു, നീ ദേ അങ്ങോട്ട് നോക്കിയേ. അവൻ അവൻ്റെ പ്ലേറ്റിലേക്ക് കാണിച്ചു കൊടുത്തു. അവൾക്ക് അത് മനസ്സിലായെങ്കിലും പെട്ടെന്ന് അവൻ എഴുന്നേറ്റ് പോയതിൻ്റെ സങ്കടമായിരുന്നു. അവൻ അവളെ വലിച്ച് ചെയറിലേക്ക് ചാരി ഇരുത്തിക്കൊണ്ട് അവളുടെ ചുണ്ടുകളിൽ കടിച്ചു. എരിയുന്നു, അവൾ പറഞ്ഞു. അതെ, കറിക്ക് നല്ല എരിവുണ്ടായിരുന്നു. ഇപ്പോൾ എൻ്റെ എരിവ് കുറഞ്ഞിട്ടുണ്ട്. ഇനി മോളിതെല്ലാം കഴുകി വെച്ച് റൂമിലേക്ക് വാ, മോളുടെ എരിവ് ചേട്ടൻ മാറ്റിത്തരാം, ഹരി പറഞ്ഞു. അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. അവൻ അവളുടെ കവളിൽ തട്ടിക്കൊണ്ട് കഴിച്ചിട്ട് വാട്ടോ എന്ന് പറഞ്ഞു. പൊന്നു ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഹരി കൈ കഴുകി വേഗം ലാപ്ടോപ്പ് എടുത്ത് നോക്കി. അതിൽ വന്നിരിക്കുന്ന മെയിൽ ചെക്ക് ചെയ്തു.
അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് തന്നെ കറക്റ്റാണ്. അയാൾ ജോലി രാജിവെച്ചുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത് അല്ലേ? അതേടാ, അതിൽ എന്തോ എനിക്കൊരു സംശയം തോന്നുന്നു. ഇത്രയും വലിയൊരു പൊസിഷനിൽ നിൽക്കുന്ന ആൾ ഇപ്പോൾ ആ ജോലി കളഞ്ഞിട്ട് ഇങ്ങോട്ട് വരണമെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിനക്കെന്ത് തോന്നുന്നു? നവീൻ ചോദിച്ചു. അത് ഞാനെന്ത് പറയാനാ ഹരി, നീ നീ ഇതെല്ലാം പ്രതീക്ഷിച്ചിരുന്നു അല്ലേ? അങ്ങനെ ചോദിച്ചാൽ അയാൾ നാട്ടിലേക്ക് വരുമെന്ന് എനിക്കറിയായിരുന്നു. ജോലിയിൽ നിന്നും ലീവ് എടുക്കുമെന്നാണ് കരുതിയത്. അപ്പോൾ അയാൾ ജോലി റിസൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ വിചാരിക്കുന്ന റീസൺ അല്ല, അതൊക്കെ മേളിലുള്ള ഒരു കാര്യമാണ്. അതെന്താണെന്ന് കണ്ടുപിടിച്ചേ പറ്റൂ. കണ്ടുപിടിച്ചാലാണ് നമുക്കിനി മുന്നോട്ട് പോകാൻ പറ്റൂ. പ്രണവ് അദ്ദേഹത്തിൻ്റെ മകളുമായി സംസാരിച്ചോ? ഹരി ചോദിച്ചു. സംസാരിച്ചു. സംസാരിച്ചത് നീ ഒന്ന് കേട്ട് നോക്ക്. ഞാനത് വാട്സപ്പ് ചെയ്യാം. അവൻ സമ്മതിക്കുന്നില്ല നിനക്ക് വാട്സപ്പ് ചെയ്യാൻ, എന്നാലും നീ അത് കേട്ട് നോക്കിയേ പറ്റൂ എന്ന് പറഞ്ഞ് നവീൻ പുഞ്ചിരിച്ചുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. അപ്പോഴേക്കും അവൻ്റെ ഫോണിൽ വീണ്ടും വാട്സപ്പ് മെസ്സേജ് വന്ന ട്യൂൺ കേട്ടതും ഹരി ഫോണെടുത്ത് നോക്കി. ഹലോ, എന്താ തൻ്റെ പേര്? ഞാൻ മാധുരി. ആ മാധുരി, എന്ത് ചെയ്യുന്നു? ഞാൻ ബി കോം പഠിക്കുകയാണ്. ആ അതെയോ? തൻ്റെ അമ്മ അമ്മയായിട്ട് താൻ എങ്ങനെയായിരുന്നു? ഞാനും അമ്മയും തമ്മിൽ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അതെ അല്ലേ? ഏത് ഏത് കോളേജിലാണ് താൻ പഠിക്കുന്നത്? അവിടെ കൂട്ടുകാരൊക്കെ ഉണ്ടോ? പ്രണവ് മിത്രയുടെ മകളുമായി സംസാരിക്കുന്നത് കേട്ടിട്ട് ഹരിക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. അവൻ ഫോണെടുത്ത് വീണ്ടും നവീനെ വിളിച്ചു. ഇവനിത് എന്താ ചോദിക്കുന്നത്? ഇവൻ പെണ്ണ് കാണാൻ വേണ്ടി പോയതാണോ? തോന്നിയില്ലേ നിനക്കത്? തോന്നിയില്ലേ? ഞാൻ ദേ ഇവനോട് പറഞ്ഞുള്ളൂ. ദേ ഇവിടെയുണ്ട്, നീ സംസാരിച്ച ഫോൺ സ്പീക്കറിലാണ്. എന്താടാ പ്രണവ് ഈ കാണുന്നത്? അത് പിന്നെ ഹരി, ഞാനോ കുട്ടിയോടൊന്ന് കുറച്ച് അടുത്ത് സൗഹൃദം സ്ഥാപിച്ചു കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് തോണ്ടിയെടുക്കാലോ, അവൻ പറഞ്ഞു. അവസാനം തോണ്ടി തോണ്ടി നിന്നെ ഞങ്ങൾ തോണ്ടി പുറത്തേക്ക് എറിയാതിരുന്നാൽ മതി. നീ അവളോട് ചോദിച്ചിട്ട് എന്തെങ്കിലും വിവരം കിട്ടിയോ? എവിടെന്ന്? ആ പെങ്കൊച്ചിനൊന്നും അറിയാൻ പാടില്ല എന്നാ പറയുന്നത്. ആണോ? പിന്നെ വേറെന്താ കൊച്ചു പറഞ്ഞത്? അവള് നന്നായിട്ട് പഠിക്കൂടാ, നല്ല മാർക്കുണ്ടായിരുന്നു. പിന്നെ അച്ഛനും അമ്മയും തമ്മിലുള്ള ഈ വഴക്ക് മാത്രമായിരുന്നു ആ പെൺകുട്ടിക്ക് ഒരു സങ്കടമായിട്ടുണ്ടായിരുന്നത് എന്നാണ് അവൾ പറയുന്നത്. അപ്പോൾ അച്ഛനും അമ്മയും തമ്മിൽ എന്നും വഴക്കിടുന്നാണ് പറയുന്നത്? ആ, അങ്ങനെയാ പറഞ്ഞത്. നീ ആ വീഡിയോ മുഴുവനും കേട്ടു നോക്ക്. കേൾക്കാൻ തോന്നണ്ടേ? നിന്റെ പഞ്ചാര കേട്ടിട്ട് എനിക്ക് ഒന്നും കേൾക്കാൻ തോന്നുന്നില്ല. എടാ അതങ്ങനെയാണ്. ആദ്യം ഇങ്ങനെ സോഫ്റ്റായിട്ട് സംസാരിച്ച് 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 അവളുടെ ഉള്ളിൽ നിന്നുള്ളത് എല്ലാം തോണ്ടിയെടുക്കണം. തോണ്ടിയെടുത്ത് തോണ്ടിയെടുത്ത് അവളുടെ ഹൃദയം നിന്റെ കയ്യിലിരിക്കാതിരുന്നാൽ മതി, ഹരി പറഞ്ഞു.
ആ, എനിക്കും തോന്നി. ആ തോന്നി. കഴിഞ്ഞ പ്രാവശ്യത്തെ കേസ് അന്വേഷിക്കാൻ പോയപ്പോൾ ഇതുപോലെ തന്നെയായിരുന്നില്ലേ? ആ മരിച്ച ആളുടെ മകളായിരുന്നു. ആ അതെ അതെ, ആ മകളോട്. അയ്യോ എടാ, ഇതങ്ങനെയല്ല, ഞാൻ ഇത് ശരിക്കും ശരിക്കും അറിഞ്ഞ് എൻ്റെ ഹൃദയത്തിൽ തട്ടി പറയുന്നതാ. നീ ഇത് എന്നോട് തന്നെ മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എൻ്റെ പ്രണവേ. നീ എന്തായാലും ഫോൺ വെക്ക്, എനിക്ക് വേറെ പണിയുണ്ട്. അല്ല, നീയും നിൻ്റെ പെണ്ണും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏ, എന്താ നീ അങ്ങനെ ചോദിച്ചത്? ഹരി ചോദിച്ചു. പറയ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല. അതെ, അതെന്താണെന്ന് വെച്ചാൽ ഞാൻ മിത്രയുടെ മകൾ മാധുരിയുമായിട്ട് സംസാരിച്ചപ്പോൾ ആ കുട്ടി അച്ഛൻ വരുന്നതിന് കുറച്ച് നാൾ മുമ്പ് കേരളത്തിൽ വന്നതാണെന്നും അവൾ പഠിക്കുന്നത് നിന്റെ കോളേജിലാണെന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ കോളേജ് വിശേഷങ്ങൾ ചോദിച്ചപ്പോൾ ആ പെൺകുട്ടിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അധ്യാപിക ആരാണെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അവൾ പൊന്നുവിൻ്റെ പേരാ പറഞ്ഞത്. പൊന്നുവിനെ നല്ല ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഇതൾ മിസ് കല്യാണം കഴിക്കാൻ പോകുന്നത് ആ കോളേജിൻ്റെ ഓണറെയാണെന്നും പറഞ്ഞു. അവർക്ക് എല്ലാവർക്കും ഇതളിനെ നല്ല അഭിപ്രായമാണ്. അങ്ങനെ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ആ കുട്ടി പറഞ്ഞത് നിൻ്റെയും പൊന്നുവിൻ്റെയും വിവാഹം നടക്കില്ല എന്നാണ്. അത് എന്താണെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ആ കോളേജിലെ മറ്റൊരു അധ്യാപികയ്ക്ക് അവിടുത്തെ ആ ഓണറെ ഇഷ്ടമാണെന്നും അയാളെ കിട്ടാൻ എന്തും ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷേ പിന്നെ അവളൊന്നും പറഞ്ഞില്ല. എന്തോ ഒരു സംഭവം നടന്നിട്ടുണ്ട് അതിൻ്റെ ഇടയിൽ. ഈ മാധുരിക്ക് അറിയാമത്. ഒന്നുകിൽ അവൾ കേട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവൾ കണ്ടിട്ടുണ്ടാവും. അത്ര ഉറപ്പിച്ച ആ പെണ്ണ് പറഞ്ഞത്. അവൾ ഉദ്ദേശിച്ചത് ശിവരഞ്ജിനിയാണോ? ആയിരിക്കും. അവളാണല്ലോ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് നടക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, ഹരി പറഞ്ഞു. ആ, എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ച് നീയും പൊന്നുവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ആ, അത് പോട്ടെ, അതൊക്കെ വിട്. അപ്പോൾ എന്താ പരിപാടി? രണ്ടുപേരും ഇപ്പോഴും ഹണിമൂൺ യാത്രയിൽ തന്നെയാണോ? പ്രണവ് ചോദിച്ചു. ഹണിമൂൺ യാത്രയിൽ തന്നെയാണ്, പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ വേറെ പരിപാടിയുണ്ട്. അത് പോട്ടെ, നാളെ നമുക്ക് കാണാം. നീ എന്തായാലും ആ കുട്ടിയോട് ഒരുപാട് അടുക്കാൻ നിൽക്കണ്ട. കാര്യം നീ ചെയ്യുന്നത് ഈ കേസന്വേഷണത്തിന് ഉപകാരമാണെങ്കിലും ഒരു കുട്ടിക്ക് ഒരുപാട് പ്രതീക്ഷകളൊന്നും കൊടുക്കാൻ നിൽക്കണ്ട. അവൾക്ക് നിന്നോടൊരു ഇഷ്ടം തോന്നിപ്പോയാൽ അത് പ്രശ്നമാകും, ഹരി പറഞ്ഞു. അങ്ങനെ തോന്നിപ്പോയെന്താ, ഞാൻ അവളെ അങ്ങ് കെട്ടും. മൂന്നാറിലെ കുറച്ച് തേയിലത്തോട്ടവും പിന്നെ വയനാടുള്ള കുറച്ച് ഏലവും കുരുമുളകും അങ്ങനെ കുറച്ച് കൃഷിയൊക്കെ ഉണ്ട് മോനെ. ഞാൻ അവളെയും കെട്ടി ഈ ജോലിയൊക്കെ അങ്ങ് നിർത്തി കൃഷിക്കാരനായിട്ട് ജീവിക്കും. ചുമ്മാ ഇരുന്നാൽ മതിയല്ലോ, കാശുള്ള ബിസിനസ്സല്ലേ. ഇപ്പോൾ ഏലവും കുരുമുളകും പിന്നെ തേയിലക്കൊക്കെ എന്താ വില, അതും സ്വന്തമായിട്ട് എസ്റ്റേറ്റ്. ആ, വേറെ എന്തെങ്കിലും വേണോ മോനെ? അതുകൊണ്ട് ഞാനങ്ങ് കൂടും അവളെയും കെട്ടി. എന്തായാലും വയനാട്ടിൽ എനിക്ക് റിസോർട്ടുണ്ട്, അതുപോലെ ഒന്ന് മൂന്നാറിലും ഞാനങ്ങ് തുടങ്ങും. പിന്നെ എനിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ലല്ലോ, പ്രണവ് പറഞ്ഞു. അത് കേട്ടതും പെട്ടെന്ന് ഹരി ഒന്നും മിണ്ടാതിരുന്നു. നീ ഇപ്പം പറഞ്ഞതെന്താ?
അവർക്ക് എവിടെയൊക്കെ സ്ഥലമുണ്ടെന്നാണ് പറഞ്ഞത്? അത് ഞാൻ പറഞ്ഞല്ലോ, മൂന്നാറുണ്ട്, വയനാടുണ്ട്, പിന്നെ വേറൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. നീ ആ വീഡിയോ കേട്ടു നോക്ക്, അതിലാ കുട്ടി പറയുന്നുണ്ട്. ആ ശരി ശരി, ഞാൻ കേട്ടോളാം. എന്താടാ? ഇല്ല, ഞാനത് കേട്ടോളാം, നീ എന്തായാലും ഫോൺ വെക്കേ എന്ന് പറഞ്ഞ് ഹരി ഫോൺ കട്ട് ചെയ്തു. അവൻ വേഗം ബ്ലൂടൂത്ത് എടുത്ത് കണക്ട് ചെയ്തുകൊണ്ട് അവൾ പറഞ്ഞ ആ റെക്കോർഡിംഗ് മുഴുവൻ കേട്ടു. അതെല്ലാം കേട്ടതും ഹരി ഒന്ന് ആലോചിച്ചു. പിന്നെ വേഗം ഫോണെടുത്ത് നവീനെ വിളിച്ചു. നവീൻ, നമ്മൾ മിത്ര അയ്യരുടെയും അവരുടെ ഭർത്താവിൻ്റെയും സ്വത്തുക്കളെക്കുറിച്ചുള്ള ലിസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നില്ലേ? ആ, എടുത്തിട്ടുണ്ടായിരുന്നു. അത് എനിക്കൊന്ന് മെയിൽ ചെയ്ത് തരാമോ? എടാ, അത് നിൻ്റെ കയ്യിലുണ്ട്, നീ ഒന്ന് നോക്കിയേ, നവീൻ പറഞ്ഞു. ഇല്ലടാ, ഞാൻ നോക്കി, എൻ്റെ കയ്യിൽ കാണുന്നില്ല, ചിലപ്പോൾ ഡിലീറ്റ് ആയിട്ടുണ്ടാവും. നീ ഒന്ന് എനിക്കിട്ട് തന്നെ വീണ്ടും. ആ ശരി, ഇട്ട് തരാം. എന്താടാ? എടാ, എനിക്ക് ചെറിയൊരു സംശയം വന്നിട്ടുണ്ട്, നീ എന്തായാലും ഇട്, ഞാൻ പറയാം. നാളെ എന്തായാലും നമ്മൾ കാണുമല്ലോ, അപ്പോൾ പറയാം, പോരെ? ആ അത് മതിയടാ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് പിന്നെയും ഹരി ആലോചനയിലിരുന്നു. അപ്പോഴാണ് എല്ലാം കഴിഞ്ഞ് പൊന്നു അങ്ങോട്ട് വന്നത്. ഹാ, വയ്യാതായി, അവൾ പറഞ്ഞ് അവിടെയുള്ള സോഫയിലിരുന്നു. എന്തു പറ്റി? നല്ല ക്ഷീണം തോന്നുന്നു. അത് ആ വേദനയുടെയാണ്. എനിക്ക് തോന്നി. നന്നായി ചുവന്നിരിക്കുന്നുണ്ടല്ലോ. അതെ, നന്നായിട്ട് ചുവന്നിട്ടുണ്ട്. പക്ഷേ പെയിനൊന്നുമില്ല കേട്ടോ. എന്തായാലും ഒരുപാട് രണ്ട് ദിവസത്തേക്ക് രണ്ട് ദിവസത്തേക്കെങ്കിലും നനയ്ക്കാതെ നോക്കിയാൽ മതി കേട്ടോ. ഞാൻ നോക്കിക്കോളാം. വേണ്ട, ഞാൻ നോക്കിക്കോളാം. ഏ ആ ഞാൻ നോക്കിക്കോളാന്നേ. അങ്ങനെ ഇപ്പോൾ നോക്കാൻ വരണ്ട. അതെങ്ങനെ പറഞ്ഞാൽ ശരിയാവുന്നത്? അതെ, ഇപ്പോൾ നോക്കാൻ വരണ്ട. ഈ രണ്ടാഴ്ച മുമ്പേ ഞാൻ താലി കെട്ടി സ്വന്തമാക്കിയതാ നിന്നെ. അപ്പോൾ എനിക്ക് അവകാശപ്പെട്ടതാ അതെല്ലാം. അതുകൊണ്ട് എൻ്റെ പ്രോപ്പർട്ടി നോക്കാൻ എനിക്കറിയാം. മറ്റാരെയും ഞാനതിൽ കൈകടത്താൻ അനുവദിക്കില്ല. ഓ ആയിക്കോട്ടെ, അവൾ പറഞ്ഞു. രണ്ടുപേരും പുഞ്ചിരിച്ചു. അതെ, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കാതിരിക്കായിരുന്നു പൊന്നു. പൊന്നുവിൻ്റെ കോളേജിൽ മാധുരി എന്ന് പറയുന്ന ഒരു കുട്ടിയുണ്ടോ? ബി കോം നിൻ്റെ സ്റ്റുഡൻ്റ് ആണെന്നാണ് ഞാൻ അറിഞ്ഞത്. ആ ഉണ്ടല്ലോ ഹരിയേട്ടാ. എന്താ ആ കുട്ടിയെപ്പറ്റി നിൻ്റെ അഭിപ്രായം? പാവാണ്, ഒരുപാട് സംസാരിക്കും. അത് സംസാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, അവൾ സംസാരപ്രിയയാണ്, ഭയങ്കരമായിട്ട് സംസാരിക്കും ഹരിയേട്ടാ. നമ്മൾ ചോദിക്കുന്നതിനായിരിക്കില്ല പറയുന്നത്, പല കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞു പോകും. പക്ഷെ കേട്ടിരിക്കാൻ രസമാണ് കേട്ടോ. നമ്മളിപ്പോൾ അവളുടെ അച്ഛനെക്കുറിച്ചാണ് ചോദിക്കുന്നതെങ്കിൽ അവൾ ചിലപ്പോൾ അവളുടെ അച്ഛനെ പറ്റിയും അച്ഛൻ്റെ അച്ഛനെ പറ്റിയും അങ്ങനെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് തരും. അങ്ങനത്തെ ഒരു വായാടിക്കുട്ടി. എനിക്കിഷ്ടമാണ് അവളെ. എന്തു പറ്റി ഹരിയേട്ടാ?
അവരുടെ പാരൻസിനെ കുറിച്ച് നിനക്കറിയോ? ഞാനങ്ങനെ വ്യക്തമായിട്ട് ചോദിച്ചിട്ടില്ല ഹരിയേട്ടാ. എന്താ എന്താ ഹരിയേട്ടാ പ്രശ്നം? അത് പൊന്നു, ഞാനിപ്പോൾ അന്വേഷിക്കുന്ന കേസില്ലേ, ഒരു മിത്ര അയ്യർ സയൻറ്റിസ്റ്റ്, അവരുടെ മകളാണ് ഈ പറയുന്ന മാധുരി. ഹരിയേട്ടൻ എന്താ പറയുന്നേ? ആ കുട്ടി കോളേജിൽ വരുമ്പോഴൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ, അതിനിങ്ങനെ വിഷമമുള്ളതായിട്ടൊന്നും അറിയില്ലല്ലോ. ആ കുട്ടിയെ കണ്ടപ്പോൾ അങ്ങനെ തോന്നിയില്ല കേട്ടോ അങ്ങനെ എന്തെങ്കിലും വിഷമമുണ്ടെന്ന്. നമ്മുടെ ക്രിസ്മസ് സെലിബ്രേഷനൊക്കെ ഉണ്ടായിരുന്നല്ലേ, അന്നൊക്കെ ഞാൻ കണ്ടായിരുന്നു, പൊന്നു പറഞ്ഞു. അത് കേട്ടപ്പോൾ ഹരിക്ക് വീണ്ടും അവൻ്റെ സംശയങ്ങൾ ബലപ്പെട്ടു. നിങ്ങളുടെ ക്രിസ്മസ് സെലിബ്രേഷൻ്റെ ഫോട്ടോസ് ഉണ്ടോ പൊന്നു? ആ ഉണ്ടല്ലോ, എൻ്റെ ഫോണിലുണ്ട്, ഞാൻ എടുത്തിട്ട് വരാവേ എന്ന് പറഞ്ഞ് പൊന്നു ഫോൺ എടുത്തുകൊണ്ട് ഹരിയുടെ അടുത്തിരുന്നു. അതിലെ ക്രിസ്മസ് സെലിബ്രേഷൻ്റെ കുറച്ച് ഫോട്ടോസും വീഡിയോസും കാണിച്ചു കൊടുത്തു. ദാ ഈ കാണുന്നതാണ് ഹരിയേട്ടൻ പറഞ്ഞ ഈ മാധുരി. എനിക്കറിയാം പൊന്നു, ഞാൻ ഫോട്ടോ കണ്ടിട്ടുണ്ടല്ലോ ഈ കുട്ടിയുടെ. പക്ഷേ ഞാൻ അവളുടെ ആ സമയത്തുള്ള എക്സ്പ്രഷൻ അതൊന്ന് കാണാൻ വേണ്ടിയാണ് ഞാൻ നിന്നോട് ഫോട്ടോസും വീഡിയോസും ചോദിച്ചത്. ഈ ഫോട്ടോസും വീഡിയോസും കണ്ടിട്ട് അവൾക്ക് സങ്കടമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ലല്ലോ പൊന്നു. എൻ്റെ തോന്നലാണോ, അല്ലെങ്കിൽ നിനക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? ഹരി ചോദിച്ചു. ശരിയാണ്, അതാ ഞാൻ പറഞ്ഞത് ഹരിയേട്ടാ, ആ കുട്ടി ഹാപ്പിയായിരുന്നു. ദേ ഈ വീഡിയോയിൽ കണ്ടോ, ആ കുട്ടി ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കുന്നത്. നീ പറഞ്ഞത് ശരിയാണ്. അപ്പോൾ എന്തൊക്കെയോ ഇതിന് പിന്നിലുണ്ടല്ലോ പൊന്നു ഇനിയും കണ്ടെത്താനായിട്ട്. ഞങ്ങളുടെ എന്ത് സഹായം വേണമെങ്കിലും ഞങ്ങൾ ചെയ്തു തരാം ഹരിയേട്ടാ. വേണ്ടി വരും, ഇപ്പോൾ എനിക്ക് അത് ഉറപ്പായി, ഹരി പറഞ്ഞു. ഞാനേ എന്ത് സഹായത്തിനും മുൻപന്തിയിലുണ്ടാകും. പക്ഷേ പറയണം, പറയാതിരിക്കരുത്. എന്തുണ്ടെങ്കിലും പറഞ്ഞോളാം, പോരെ? മതി, എന്നാൽ പിന്നെ കിടന്നാലോ, വേറെ പരിപാടിയൊന്നും നടക്കില്ലല്ലോ, ഹരി ഒരു താളത്തിൽ പറഞ്ഞു. അതെ, ഈ ഏഴ് ദിവസം തന്നെ വേണമെന്ന് നിർബന്ധമുണ്ടോ? കറക്റ്റായിട്ട് എത്ര ദിവസം വേണം? ഹരി ചോദിച്ചു. അയ്യേ, ഇതെന്തൊക്കെയാ ചോദിക്കുന്നേ, ഒന്ന് പോ ഹരിയേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവനെ തല്ലിക്കൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റു. നീ എന്നെ തല്ലിയോ എന്ന് പറഞ്ഞ് അവൻ അവൻ്റെ മടിയിലിരുന്ന ലാപ്ടോപ്പ് എടുത്ത് മാറ്റിയതും പൊന്നു ഓടി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറിക്ക് ലെങ്ത്ത് കുറവാണ്. അതിന് കാരണം നിന്നിലലിയാൻ എന്ന് പറഞ്ഞ സ്റ്റോറി ഇന്ന് അവസാനിക്കുന്നതാണ്. ആ സ്റ്റോറിക്ക് ഒരുപാട് ലെങ്ത്തിലാണ് ഞാൻ ഇട്ടിരിക്കുന്ന ആ സ്റ്റോറി ആ രണ്ട് ഭാഗങ്ങളിലേക്ക് എത്തിക്കാൻ എനിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് ഇന്നത് ക്ലൈമാക്സിൽ എത്തിച്ചത്. പഴയ സ്റ്റോറിയിൽ നിന്നും വ്യത്യസ്തമായി ഇന്ന് ഇന്ദ്രൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരുപാട് വീണ്ടും കേൾക്കാൻ ആഗ്രഹിച്ച നമ്മുടെ മിസ്സായി പോയ സ്റ്റോറി അതുമായിട്ട് നാളെ ഞാൻ വരാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all.